ഇരുപതാം തീയതി ആണല്ലോ ഈ ലോട്ടറിയുടെ നറുക്കെടുപ്പ്. അപ്പൊ ഇതിൽ ഫസ്റ്റ് എനിക്കാണല്ലോ. അപ്പൊ ഈ സിനിമ മുടക്കാനുള്ള മൊത്തം പൈസ ഞാൻ നിങ്ങൾക്ക് തരും.
ഈ ട്രാഫിക്കിന്റെ കഥ ചുരണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു ട്രാഫിക്.
അതെ, നമ്മളിതെങ്ങനെയാണ്, തിയേറ്ററിലാണോ അതോ ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണോ നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിച്ചത്?
കണ്ട പ്ലാറ്റ്ഫോമിലിട്ട് ഓടിക്കാനല്ല ഞാൻ ഈ പണം മുടക്കണത്.
രമണി രമണിയുടെ റൂം റെഡി ആകുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അതുവരെ രമണിക്ക് വേണമെങ്കിൽ എൻ്റെ റൂമിൽ ഇരുന്നൂറ്റി നാലിലിരിക്കാം.
ഞാൻ എല്ലാത്തിനും കുറിച്ച് പഠിച്ചിട്ടേ ഞാനൊരു മേഖലയ്ക്ക് ഇറങ്ങുള്ളൂ.
അതാണ്.
ഷീബയ്ക്കൊക്കെ അഭിനയിക്കാൻ അറിയാമോ?
അറിയാമോന്നോ?
ആ
എൻ്റെ ഭാര്യയുടെ മുമ്പിൽ എൻ്റെ പെങ്ങളെപ്പോലെ നിന്ന് അവൾ അഭിനയിക്കണ കാണണം. എൻ്റെ പൊന്ന് ദൈവമേ, എന്നെ എനിക്ക് വട്ട് കറക്കല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നൂറ് കൂട്ടം പണിയാണ്. ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളറാണ്, അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. ഇനി എന്നെ കൊണ്ട് ക്യാമറയും കൂടെ ചെയ്യിപ്പിക്കരുതേ ദൈവത്തെ ഓർത്ത്. കാരണം ആറു മണി കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് കാണാൻ പാടില്ലെന്ന് നിങ്ങൾക്കറിയാലോ. ഏ ഹലോ, ആ ഓക്കെ ഓക്കെ. ഒന്ന് കറങ്ങി ഒന്ന് കറങ്ങി വന്നാൽ കാര്യങ്ങൾ ഓക്കെ ആവും. ഒന്ന് കറങ്ങിയാൽ മതി, ഒന്ന് കറങ്ങാം. ആ, ഇനി ഇടത്തേക്ക് പോ, ഇടത്തേക്ക് പോ, ഇടത്തേക്ക് പോ. ഇടത്തേക്ക് പോകുമ്പോൾ ഒരു പമ്പ് കണ്ടോ? ഒരു ഒരു നൂറ് മീറ്റർ കഴിയുമ്പോൾ ഒരു പമ്പ് കണ്ടോ? ആ പമ്പിൻ്റെ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞിട്ട് you turn അടിച്ച് വരുമ്പോൾ ഒരു പ്രതിമ കാണാം. കണ്ടോ? പ്രതിമ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ഒരു പ്രതിമ കാണുന്നുണ്ട്, ഒരു ഭൂലോക തോൽവിയുടെ പ്രതിമ.
ആ
അയ്യോ സാറേ, ഞാൻ സാറിനോടല്ല, ഇത് നമ്മുടെ ഡയറക്ടർക്ക് വഴി പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അത് ശരി. അപ്പൊ ഡയറക്ടർ എത്തിയിട്ടില്ല, പ്രൊഡ്യൂസർ എത്തിയിട്ടും ഡയറക്ടർ എത്തിയിട്ടില്ല.
ഇതുവരെ എത്തിയിട്ടില്ല, ഇതുവരെ എത്തിയിട്ടില്ല.
എടാ, എന്തൊരു ഉത്തരവാദിത്വം ഉണ്ടോ തനിക്കൊക്കെ? നിങ്ങളൊക്കെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ പത്ത് കോടി രൂപ മുടക്കാൻ പോണത്. അത് മനസ്സിലായി മനസ്സിൽ എപ്പോഴെങ്കിലും ഒന്ന് ഓർക്കണം. നിങ്ങൾ ഒരു പ്രൊഡ്യൂസർ വേദന എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ഓർക്കണം.
അല്ല അല്ല സാറേ, നമ്മൾ ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് ഇപ്പം ഈ പത്ത് കോടി രൂപ മുടക്കിയാലും നമ്മളിതെങ്ങനെയാണ്, തിയേറ്ററിലാണോ അതോ ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണോ നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിച്ചത്?
ആ കണ്ട പ്ലാറ്റ്ഫോമിലിട്ട് ഓടിക്കാനല്ല ഞാൻ ഈ പണം മുടക്കണത്.
ഐ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ സാറ് ഏകദേശം സിനിമയെ പറ്റി എല്ലാം പഠിച്ചിട്ട് ഇറങ്ങിയേക്കുവാ അല്ലേ?
മനസ്സിലായി.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഓരോ വാക്കിൽ നിന്നും എനിക്കത് കിട്ടുന്നുണ്ട്.
പണ്ട് ഞാനെങ്ങനെ ഞാൻ എല്ലാത്തിനും കുറിച്ച് പഠിച്ചിട്ടേ ഞാനൊരു മേഖലയ്ക്ക് ഇറങ്ങുള്ളൂ.
അതാണ് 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 നമ്മുടെ ഡയറക്ടർ ഇതുവരെ വന്നിട്ടില്ല.
അതാ വരണം, ഡയറക്ടർ വരണം.
പുള്ളി വരാൻ വേണ്ടിയിട്ട്
പത്ത് കോടിയാണ് ഞാൻ നിങ്ങളെ വിശ്വസിച്ച് മുടക്കണമെന്നറിയാലോ.
എനിക്കറിയാം.
ആ ഡയറക്ടർ വന്നാലേ അത് ഞാൻ മുടക്കുകയുള്ളൂ.
അല്ല, ഡയറക്ടർ വരും, പോരും. ഞാൻ ഡയറക്ടർക്കുള്ള വഴിയെ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്, പോരും.
വരണം ആണാ? അപ്പൊ ഡയറക്ടർ വരുമ്പോ എന്നെ വന്ന് കാണാൻ പറയണം.
തീർച്ചയായിട്ടും സാറ് പത്ത് കോടി രൂപ മുടക്കുന്നല്ലേ സാറിനെ കാണാതെ?
ആ ഞാൻ മറ്റേ ഞാൻ മറ്റേ മാരുതി വാനുണ്ടാവും.
ആരതി
ആ എ സി ഇല്ലേ, വാനില്ലേ, അതിന് പേരുണ്ട്.
കാരവാൻ.
എന്ത് വേനായാലും അതിൻ്റെ ഉള്ളിൽ ഞാൻ ഉണ്ടാവും.
ഓ,
ഇപ്പൊ ഞാൻ ഓ അവിടെ ഉണ്ടാവും. അപ്പം വരാൻ പറയണേ.
നന്നായിട്ട് പഠിച്ചിട്ടാ സാറ് വന്നേക്കുന്നത് കേട്ടോ.
ഹലോ,
ഇതുപോലുള്ള പൊട്ടന്മാരുള്ളതുകൊണ്ട് നമ്മളൊക്കെ ജീവിച്ചു പോകണം. കോള് വരുന്നുണ്ടല്ലോ.
ഹലോ രമണി, രമണിയുടെ റൂം റെഡിയാകുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അതുവരെ രമണിക്ക് വേണമെങ്കിൽ എൻ്റെ റൂമിൽ ഇരുന്നൂറ്റി നാലിലിരിക്കാം, പോയിരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല, എൻജോയ് ചെയ്ത് നിന്നോ. ഏ രമണി, രമണിയുടെ ശബ്ദം എന്നാ മാറിയിരിക്കുന്നേ? അയ്യോ എടി സൂസി, എടി ഒരു പെങ്കൊച്ച് ഒറ്റയ്ക്കിരിക്കുകയല്ലെന്ന് ഓർത്തിട്ട് പറഞ്ഞാടി ഞാൻ. അല്ല, അതിന് റൂം കിട്ടിയില്ലായിരുന്നു. എടി പറയുന്നു, എടി പറയുന്ന മനസ്സിലാക്കടി നീ. അയ്യേ എടി, ഞാൻ അങ്ങനത്തെ വ്യക്തിയല്ല സൂസി. സൂസി നീ വെച്ചിട്ട് പൊടി കിടന്നു. അയ്യോ സൂസി, ഇനി എഫ് ബിയിൽ എൻ്റെ രമണിയുടെ പടം വെച്ചിട്ട് ഫീലിംഗ് സാറ്റ്, വിശ്വസിക്കുന്നവർ ചതിക്കപ്പെടും എന്നും പറഞ്ഞിട്ട് പോസ്റ്റ് ഇടാതിരുന്നാൽ മതിയായിരുന്നു എൻ്റെ ദൈവമേ.
എടോ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, കഴിയില്ല കഴിയില്ല കഴിയില്ല. ആ
കഴിവില്ലാന്ന് എനിക്കറിയാമല്ലോ, പിന്നെന്തിനാ വിളിച്ചു പറയുന്നത്?
ഈ മാട്ട കൗണ്ടറിനുള്ള മറുപടി തൻ്റെ പകുതി പേയ്മെന്റ് കട്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ.
അപ്പോൾ പേയ്മെൻ്റ് ഉണ്ടായിരുന്നു എനിക്ക്.
ആ പേയ്മെന്റ് ഉണ്ടായിരുന്നു. ഇതങ്ങനെ ആപ്പ ഉപ്പ പടമൊന്നും അല്ല. ഇതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്ത് കോടി മുടക്കിയാണ് ഈ പടം ചെയ്യാൻ പോകുന്നത്.
ആ പ്രൊഡ്യൂസർ ഇപ്പോൾ വന്നിട്ട് പോയതേ ഉള്ളൂ. പുള്ളി പറഞ്ഞ് പത്ത് കോടി മുടക്കുന്നുണ്ട്, നിങ്ങൾ വരുമ്പോൾ പുള്ളിയെ കണ്ടിട്ടേ ഇങ്ങോട്ട് കയറാവുള്ളൂ പറഞ്ഞു.
അയ്യോ വന്നായിരുന്നു. ആ ഷോ, ഞാൻ അയാളെ മിസ് ചെയ്തില്ല. എനിക്ക് അയാളൊന്ന് കാണേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ആ
എടോ ഇത്രയും വലിയ ബാനറിലൊരു പടം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യമല്ലേ.
പിന്നെ തീർച്ചയായിട്ടും.
ഈ നമ്മുടെ ഈ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരെന്താണെന്ന് അറിയാമോ?
എന്താണ് നന്നായി പായിട്ട് തറയിൽ കിടക്കാലോ.
പായിത്തറ പ്രൊഡക്ഷൻസ്. ആ ഊതല്ലേ, ആ സ്ക്രിപ്റ്റിങ് എടുത്ത സ്ക്രിപ്റ്റ് എടു സ്ക്രിപ്റ്റ് എടു.
ആ അല്ല സാറിനാ താമസിച്ചു.
വരുന്ന വഴിക്ക് ചെറിയൊരു തടസ്സം.
ആ അതൊരു ഉപ്പ് സോഡ കുടിച്ചാൽ മതി സാറേ.
പോളോ വരുന്ന വയറിന്റെ തടസ്സമല്ല ഞാൻ പറഞ്ഞേ, വരുന്ന വഴിക്കൊരു തടസ്സം ഉണ്ടായിരുന്നു.
ആ ട്രാഫിക്കാ?
ആ ട്രാഫിക് തന്നെയായിരുന്നു വിഷയം. ഈ ട്രാഫിക്കിന്റെ കഥ ചുരണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു ട്രാഫിക്.
അതെ. ആറെന്തിനാ സാറേ ഈ കോപ്പി അടിച്ചൊക്കെ ഈ സാധനം ചെയ്യാൻ?
ആര് കോപ്പി അടിച്ച്? എടാ അത് കോപ്പി അടിച്ചതിന്റെ വിഷയമല്ല, രണ്ട് ചിന്തകൾ രണ്ടുപേരുടെ മനസ്സിൽ അറ്റ് എ ടൈം വർക്കൗട്ട് ആയേണ്ട ഒരു വിഷയമാണ്.
പിന്നെ അതെ അതെ, അവർക്കത് നേരത്തെ വർക്കൗട്ടായി, സാറിന് അത് റിലീസായി കഴിഞ്ഞിട്ടാണ് വർക്കൗട്ടായെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ല ഞാൻ പറഞ്ഞത്
ഊതല്ലേ, ഇതിൽ നിന്നൊക്കെ ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ ഒന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഈ സിനിമ ചെയ്യാൻ പോകുന്നത്.
അതെ.
മനസ്സിലായോ?
ആ
നീ താങ്ങിക്കോ. അത് ഞാനേ ഈ പുതുമുഖങ്ങളെ വെച്ചിട്ട് ഞാനൊരു കാച്ചങ്ങോട്ട് കാച്ചും.
ഈ കാച്ച് നിർത്തിയാൽ തന്നെ പടം നടക്കും.
ഓഹോ, രാവിലെ തച്ചിനിരുന്ന് പണിയാണല്ലേ.
അതെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വന്ന ജോലിയിലോട്ട് കിടക്കാം. ഞാനേ നമ്മുടെ ഈ പടത്തിലെ നായകനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ആരെന്ന് അറിയാമോ?
ആരാ?
അക്ഷയ് കുമാറിനെ.
ദൈവമേ, ഹോളിവുഡ് താരം അക്ഷയ് കുമാറോ?
ഹോളിവുഡ് താരം അക്ഷയ് കുമാറാ? എടാ ആ അക്ഷയ് കുമാർ അല്ല, എടാ നമ്മുടെ മറ്റേ അക്ഷയ ലോട്ടറി വിട്ടുകൊണ്ടിടന്നില്ല ഒരു കുമാർ, അവന് സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
പിന്നെ ആ
അങ്ങനെ അവൻ്റെ ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചില്ല വാങ്ങിച്ചില്ല അവൻ്റെ അവൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ സിനിമയിൽ എടുക്കുകയാണ്. പിന്നെ നായികയുടെ കാര്യം ഏ എന്താ?
നശിപ്പിച്ചേ അടങ്ങൂ അല്ലേ? അല്ല ഒന്നുമില്ല, നന്നായിട്ട് വരുമെന്ന് പറയായിരുന്നു.
ആ ആ പിന്നെ ഞാൻ ആ നായികയുടെ കേസ് സംസാരിക്കാൻ പറഞ്ഞിട്ട് സംസാരിച്ചു.
സാറേ, ഞാൻ പുള്ളിക്കാരോട് സംസാരിച്ചു.
എന്ത് പറഞ്ഞു?
സോറി പറയാതെ പുള്ളിക്കാരി അഭിനയിക്കുകയല്ലെന്നാണ് പറയുന്നത്.
ഞാൻ എന്തിനു സോറി പറയണം? ഞാൻ സോറി പറയേണ്ട കാര്യം എന്താ?
സോറി പറഞ്ഞാലേ പുള്ളിക്കാരി അഭിനയിക്കുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പുള്ളിക്കാരി.
ഞാൻ സോറി പറയില്ല. വേണമെങ്കിൽ പ്രൊഡ്യൂസർ പറയട്ടെ, അല്ലെങ്കിൽ താൻ പോയി പറ.
ആ ഞാൻ പറയുന്നില്ല, സാറ് പറയണമെന്നാ പറയുന്നത്.
ഇവിടെ ഞാൻ എന്തിനാണോ ആ നടിയുടെ അടുത്ത് ഞാൻ പോയി സോറി പറയേണ്ട കാര്യം എന്താ?
സാറ് സോറി പറഞ്ഞാലേ ഈ പടം നടക്കുള്ളൂ, നായിക അഭിനയിക്കുള്ളൂ.
എനിക്കിതാണ് മനസ്സിലാവാത്തത്. ആ പെൺകൊച്ചിനാണെങ്കിൽ ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ആ
ആ കൊച്ചിന്റെ അടുത്ത് ഞാൻ പോയി സോറി പറയേണ്ട കാര്യം എന്താ?
സോറി പറഞ്ഞാലേ പടം നടക്കുള്ളൂ എന്ന് അവൾ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല വേറെ കാര്യം.
അങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെ അടുത്ത് പോയി മാപ്പ് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല.
മാപ്പ് പറയാനാ?
ആ താനല്ലേ ഇപ്പൊ പറഞ്ഞ ഞാൻ പോയി സോറി പറയണമെന്ന്.
അതല്ല, പടത്തിന്റെ സോറി
പിന്നെ സ്റ്റോറി അതാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ പറയല്ലേ,
എടോ സ്റ്റോറി.
സ്റ്റോറി എന്നാണ് പറയേണ്ടത്.
ഓ എന്റെ പൊന്നടാവേ,
മൊത്തം പൊളിഞ്ഞാലേ ഇപ്പൊ.
എല്ലാം അറിയാല്ലേ ഇതിനെ പറ്റി, സിനിമയെ പറ്റിയൊക്കെ.
ഇല്ലേ? അല്ല, ഞാൻ ഈ കൺട്രോളിങ്ങിൻ്റെ ഒരു സെക്ഷൻ നടക്കുന്നുണ്ടേ, ചിലപ്പോൾ കൺട്രോൾ അതാ ഇടയ്ക്ക് ചില.
പക്ഷെ നിനക്കൊരു കൺട്രോൾ ഇല്ല നാക്കിന് അല്ലേ? നീ ഇപ്പം കുറെ നാളായില്ലടാ എൻ്റെ കൂടെ കൂടിയിട്ട്, ഇന്നേ വരെ സിനിമയുടെ ഈ കാര്യങ്ങളോ ഡയറക്ഷനോ ഒന്നും പഠിച്ചിട്ടുമില്ല.
അതെ, ഇല്ല, അല്ല സാറ് പഠിച്ചിട്ടുണ്ടോ?
എന്തോ അല്ല, അങ്ങനെ വെച്ചാൽ പഠിക്കാനാണല്ലോ ഞാൻ ഇപ്പം ഈ പടം ചെയ്യുന്നത്.
ആ അതറിഞ്ഞാൽ മതി.
ഇതിലെ കൂടെ നമ്മൾ എന്തായാലും പഠിക്കും.
എന്തായാലും നമ്മളിത് പൊളിക്കും, സെറ്റാക്കും നമ്മൾ.
അതെ, നമുക്കേ ഏ പൊളിക്കുമെന്നോ?
അല്ല അതല്ല, നമ്മളിത് അടിപൊളിയാക്കും.
കഷ്ടപ്പെട്ടൊരു പടം ചെയ്യുമ്പോൾ പൊളിക്കുമെന്നോ? പിന്നെ അങ്ങനെ പറയണം.
അതെ അതെ, ഇല്ല ഇല്ല, ആ
അത് വെർബൽ ചെറിയ പ്രശ്നം വന്നു, അതാണ്. നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ഈ കഥയിലെ നായിക റോസ്മേരിയാണ്. റോസ്മേരിയുടെ ക്യാരക്ടറിന് പറ്റിയൊരു ലേഡി സെലക്ട് ചെയ്യണം.
അയ്യോ, അല്ല, ഇന്നലെ വീഡിയോ കോൾ വിളിച്ച ഷേർലിയോട് ഞാനത് ആ റോള് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഏ വിളിച്ച അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ ഒരു പണി നടക്കണുണ്ട്.
ഇടയ്ക്കൂടെ നമ്മുടെ പണി അതാണല്ലോ. അല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ നായികയുടെ കൂട്ടുകാരി ജയന്തിയോ ജയന്തിയോ എന്ത് ജയന്തി, ആ ജയന്തിയുടെ റോള്
കൺട്രോളറേ ജയന്തി, ജയന്തി ആ ജയന്തിയുടെ ക്യാരക്ടർ തൊട്ട കയ്യെ ഞാൻ വെട്ടും. അത് ഞാൻ ഇൻസ്റ്റയിൽ കൂടെ ചാറ്റ് ചെയ്യണം. മറ്റേ മോഹിനിക്ക് നേരത്തെ വാക്ക് പറഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരക്ടറാണ്. ഓ എഴുന്നേറ്റ് ആ എന്നാ തനിക്ക് മാത്രം ഷൈൻ ചെയ്താൽ മതിയാ, എനിക്കും വേണ്ടേ?
ബട കള്ളാ. അപ്പൊ നമ്മൾ രണ്ടും ഒരേ തൂവൽ പക്ഷികളാണ്.
അതെ അതെ, നമുക്കൊരു കാര്യം ചെയ്യാം.
ആ ആ എല്ലാം ഓക്കെയാണ്, എല്ലാം സെറ്റാണ്.
ഒരു അണ്ടർസ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഓക്കെയാണ്, ഡീലിംഗ് അല്ല.
ആ ആ
നമുക്ക് ഈ നായകന്റെ അമ്മ വേഷം ചെയ്യാൻ പറ്റിയൊരു നടിയെ കണ്ടുപിടിക്കണം.
അയ്യോ, അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കല്ലേ.
അതാണ് അടുത്ത ക്യാരക്ടർ. അത്
അങ്ങനെ വേറൊരാളെ കണ്ടുപിടിച്ച ഷീബ ഇറങ്ങിപ്പോവും.
ഏത് ഷീബ?
എൻ്റെ വേലക്കാരി ഷീബ.
ഷീബ വേലക്കാരിയോ?
ഷീബയ്ക്ക് അത് കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ വെച്ചേക്കല്ലേ. ഷീബ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മൊത്തം അവതാളത്തിലായി പോവില്ലേ?
ഈ ഷീബയ്ക്കൊക്കെ അഭിനയിക്കാൻ അറിയാമോ?
അറിയാമോന്നോ?
ആ
എൻ്റെ ഭാര്യയുടെ മുമ്പിൽ എൻ്റെ പെങ്ങളെപ്പോലെ നിന്ന് അവൾ അഭിനയിക്കണ കാണണം.
ഷോ, അപ്പൊ ഒരു കാര്യം, ആ ഇനിയിപ്പം ഇതിനകത്താകെ പിന്നെ ഉള്ളതാണ്ട ഈ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളേ ഉള്ളൂ.
എൻ്റെ പൊന്നും മോനെ, നമ്മൾ തന്നെ അപ്പം തന്നെ അവാർഡ് കൊടുക്കും.
അതെല്ലാം ചെറിയ റോളാണ്.
ആ അതിപ്പോ എന്നാ ചെയ്യും?
ആ അതിനിപ്പോ താൻ ആരെയും പൊക്കൊന്നും വേണ്ട. ഈ മൂന്ന് ക്യാരക്ടറും ഞാൻ എൻ്റെ നീലത്താമര വാട്സപ്പ് ഗ്രൂപ്പിലെ ശാരി, മേരി, രാജേശ്വരിക്ക് ഞാൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, ഉറപ്പാക്കി.
ഉറപ്പാക്കിയ എന്നാ പിന്നെ അതങ്ങനെ നടക്കട്ടെ, അങ്ങനെ തന്നെ നടക്കട്ടെ.
അങ്ങനെ തന്നെ അങ്ങ് നടക്കട്ടെ. പിന്നെ ഈ പ്രൊഡ്യൂസറിനെ കാണണമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, അയാളിപ്പോ എവിടെ ഉണ്ടാവും?
അതെ, നോക്കാം, വിളിച്ചു വരുത്തണം.
വിളിക്ക് വിളിക്ക്, അയാളെ വിളിക്ക്. കാര്യം കാര്യങ്ങളെ അഡ്വാൻസ് ഇട്ടാലേ വീടിന്റെ പണി നടക്കുകയാണ്. എല്ലാ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ദ്രുതഗതിയിലാവട്ടെ.
ആയിക്കോട്ടെ.
ആ
സാറേ, സാറേ, ആ ഇവിടെ വരെ വരാമോ? നമ്മുടെ ഡയറക്ടർ വന്നിട്ടുണ്ട്. ആ ശരി, പോരും പോരും പോരും.
അടുത്തുണ്ടോ?
ആ ദൈവം വന്നു.
നമസ്കാരം
ആ
ആ നമസ്കാരം.
ഓ സാമൂഹിക അകലം നല്ലതാ. ആ പിന്നെ സാറേ,
അതെ, രണ്ട് മൊബൈൽ ഉള്ളതുകൊണ്ട്.
ഞാനേ സാറിനെ ഇപ്പൊ വിളിച്ചത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്.
അതെ,
ഇപ്പം നമ്മുടെ സിനിമ എന്തായാലും കുറച്ച് ലേറ്റ് ആയിട്ടല്ലേ തുടങ്ങുള്ളൂ.
നമുക്ക് അതിൻ്റെതായിട്ടുള്ള സമയം എടുക്കണം.
എടുത്ത് തുടങ്ങാം, ഓക്കെ, കുഴപ്പമില്ല.
കുറച്ചു നേരത്തെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ വന്നിരുന്നു, അപ്പൊ കണ്ടില്ല.
ഞാൻ ഓൺ the way ആയിരുന്നു, ഞാൻ വിളിച്ചെനിക്ക്
അവ കണ്ടക്ടറോട് ഞാൻ പറഞ്ഞു,
അതെ, കണ്ടക്ടർ കണ്ടക്ടറല്ല, കൺട്രോളർ.
കണ്ടക്ടറോ കൺട്രോളർ കൺട്രോളറാണ്.
അതന്നെ ഞാൻ പറഞ്ഞു.
ആ അപ്പൊ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സമയം കൊണ്ടേ വേറൊരു പടം ഒന്ന് കമ്മിറ്റ് ചെയ്തോട്ടെ.
അപ്പൊ ആ ആ ആ അതെന്ത് വർത്താനമാണ്?
അതെ,
ആദ്യം നമ്മുടെ പടത്തിന്റെ കമ്മിറ്റി, അത് കഴിഞ്ഞിട്ട് മതി വേറെ പടത്തിന്റെ കമ്മിറ്റി.
I
അതല്ലേ ന്യായം കമ്പൗണ്ടറെ?
അത് കമ്പ്യൂട്ടറല്ല, കൺട്രോളർ.
അയ്യേ, കമ്മോട്ടർ കൺട്രോളർ.
ആ എന്തായാലും അതല്ലേ ന്യായം.
അയ്യോ സാറേ, ഞാൻ കമ്മിറ്റി കൂടാൻ പോണ കാര്യമല്ല പറഞ്ഞത്.
ആ
പിന്നെ
ഞാൻ വേറൊരു സിനിമ കമ്മിറ്റ് ചെയ്തോട്ടെ, എടുത്തോട്ടെ എന്ന്.
കമ്മിറ്റിയാ.
അതൊരിക്കലും പത്ത് കോടിയാണ്.
പത്ത്
ഏ അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലേ കിട്ടുള്ളൂ എന്ന് ആലോചിക്കണം ആദ്യം.
അല്ല, ഞാൻ അവരുടെ അടുത്ത് വാക്ക് പറഞ്ഞു പോയി സാറേ.
അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ വാക്ക്
അല്ല, ഞാൻ അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്കത് ക്യാൻസൽ ചെയ്യേണ്ടി വരും. അവർക്ക് ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് ഞാനൊന്ന് സംസാരിച്ചോ നോക്കട്ടെ.
അത് ക്യാൻസൽ ചെയ്യൂ. അത് ശരിയാണ് കമ്പ്യൂട്ടറെ.
അല്ല, കമ്പ്യൂട്ടർ അല്ല, ഈ കൺട്രോളർ.
ഞാനത്
ആ എന്തായാലും വേണ്ടില്ല,
എന്നെ കൂടെ പറഞ്ഞ് തെറ്റിക്കല്ലേ ദൈവത്തെ ഓർത്ത്.
ഹലോ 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 സാറേ, ആ നമസ്കാരം. അതെ അതെ, വേറൊരു വിഷയമുണ്ട്. അത് എനിക്ക് ഈ പടം എടുക്കാൻ പറ്റില്ല. ആ അല്ലല്ല, അതിൻ്റെ അല്ല, അതിൻ്റെ അല്ല.
അവനെ കിട്ടില്ലടോ, അവനെ കിട്ടില്ല. അവൻ വലിയ വലിയ സിനിമ ചെയ്യുന്ന ആളാണ്, അവനെ കിട്ടില്ല. ഇനി അവനെ മേലിൽ വിളിച്ചു പോകരുത് കേട്ടല്ലോ.
ഞാൻ സാറേ, എൻ്റെ രണ്ട് രണ്ട് കോടിയാണ് സാർ അതിലെ പ്രതിഫലം.
നിനക്ക് ഞാൻ പതിനഞ്ച് കോടി തരും ഞാൻ.
പതിനഞ്ച് കോടിയാ?
എൻ്റെ അമ്മ,
അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ പടം വേണ്ട, സാറിന്റെ പടം തന്നെ മതി.
പിന്നല്ലാണ്ട്.
സാറേ ഒരു കാര്യം ചെയ്യാം, എന്തായാലും നമുക്കിനിയിപ്പം ഞാൻ ഈ പടം ക്യാൻസൽ ചെയ്ത സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.
ആ അതെ അതെ.
ആദ്യം നമുക്ക് ഇരുപതാം തീയതി ശേഷം ഷൂട്ടിംഗ് തുടങ്ങും.
അയ്യോ, ഇരുപതാം തീയതി
അത് പറ്റില്ല സാർ, അതിന്
സാറ്, നമ്മൾ ഇത് പറയുന്ന ആർട്ടിസ്റ്റുകളെല്ലാം ഡേറ്റ് ബുക്ക് ചെയ്ത് വെച്ചേക്കാണ്, അവരോടെല്ലാം പറഞ്ഞു വെച്ചേക്കല്ലേ. നമ്മൾ ഇരുപതാം തീയതി പറഞ്ഞൊരു ഡേറ്റ് പറയാൻ പറ്റില്ല, അതിന് മുമ്പ് നമ്മൾ ചെയ്യണം.
അഡ്വാൻസ് ഇട്ട് കൊടുക്കണം.
അതെ.
ഇട്ട് കൊടുക്കാം.
ആ
ഇരുപതാം തീയതിക്ക് ശേഷം നമുക്ക് എന്ത് ഇട്ട് കൊടുക്കാമല്ലോ.
സാറേ, ഇരുപതാം തീയതി എന്നുള്ളത് ഒന്ന് നമുക്കൊരു എട്ടാം തീയതി ഒരു പത്താം തീയതിയിലേക്കായിട്ടൊന്ന് പിടിച്ചുകൂടെ?
അല്ല, ആ
ഓ അത് പറ്റില്ല, ഇരുപതാം തീയതി ഫിക്സ്.
ഏ അല്ല സാർ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും.
അല്ല, ഇരുപതാം തീയതി എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല സാറേ. ഈ ഇരുപതാം തീയതി ഇരുപതാം തീയതി സാർ ഇങ്ങനെ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ
ഇരുപതാം തീയതി ആണല്ലോ ഈ ലോട്ടറിയുടെ നറുക്കെടുപ്പ്. അപ്പൊ ഇതിൽ ഫസ്റ്റ് എനിക്കാണല്ലോ. അപ്പൊ ഈ സിനിമ മുടക്കാനുള്ള മൊത്തം പൈസ ഞാൻ നിങ്ങൾക്ക് തരും.
കൺട്രോളറെ, ആര് ഫസ്റ്റ് അടിക്കും?
ഞാൻ ഫസ്റ്റ് അടിക്കും.
അല്ല, ഞാൻ ഫസ്റ്റ് അടിക്കും.
എന്റെ ലോട്ടറി.